Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Central Bureau of Communication Ernakulam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അങ്കമാലി സി എസ് ഐ ഹാളിൽ നടന്നുവരുന്ന കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടിയിൽ ഡിജിറ്റൽ ഇന്ത്യയും സൈബർ സുരക്ഷയും എന്ന വിഷയത്തിൽ പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് നടന്നു. Aluva cyber police station C I Vipin Das class നയിച്ചു.
വെറുതെ വീട്ടിൽ കുത്തിരുന്നാൽ മതി, ക്യാഷ് വരും. ഇവിടെ പണിയെടുക്കാതെ പൈസ വരത്തില്ല. പണിയെടുക്കാൻ ആർക്കെങ്കിലും പൈസ കിട്ടിയിട്ടുണ്ടോ അവിടെ? Except lottery. Lottery എടുക്കണമെങ്കിൽ ഒരു പൈസ വേണം. ലോട്ടറി എടുക്കണമെങ്കിൽ അമ്പത് രൂപ കൊടുക്കണ്ടേ? എന്നാലേ ലോട്ടറി കിട്ടുള്ളൂ. ആ അമ്പത് രൂപ ഉണ്ടാക്കണ്ടേ? അപ്പൊ പണിയെടുക്കണ്ടേ? ആ പണിയെടുക്കാതെ കാശ് കിട്ടൂല. അപ്പൊ പണിയെടുക്കാതെ കാശ് കിട്ടാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജുകൾ വരാറുണ്ട്, അതിൽ കയറി കുത്താറുണ്ട്, കാശ് പോകാറുണ്ട്. പക്ഷെ
Central Bureau of Communication Ernakulam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അങ്കമാലി സി എസ് ഐ ഹാളിൽ നടന്നുവരുന്ന കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടിയിൽ ഡിജിറ്റൽ ഇന്ത്യയും സൈബർ സുരക്ഷയും എന്ന വിഷയത്തിൽ പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Aluva cyber police station C I Vipin Das class നയിച്ചു. തുടർന്ന് ഭാരതീയ ന്യായ സംഹിതയെക്കുറിച്ച് അഡ്വക്കേറ്റ് സുരേന്ദ്രൻ കക്കാട് ക്ലാസ് നയിച്ചു.
കൊണ്ട് സർക്കാരിനെ പറ്റിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയെങ്കിൽ ആ അത് കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ സ്വത്ത്, അങ്ങനെ ഉണ്ടാക്കിയ സ്വത്ത് സർക്കാർ കണ്ടുപിടിക്കും. അതാണ് ബി എൻ എസ് എസിന്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്, ഈ സിവിൽ കേസുകളാണെങ്കിൽ അത് അറുപത് ദിവസത്തിനകം അന്വേഷണം നടത്തി ഈ പൂർത്തിയാക്കിയിരിക്കണം. അറുപത് ദിവസത്തിനകം. അത് മറ്റുള്ള കുറ്റങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തിനകം ആ അന്വേഷണം നടത്തി പൂർത്തിയാക്കിയിരിക്കണം. പിന്നെ ഏറ്റവും കോംപ്ലക്സ് കോംപ്ലക്സ് വളരെ സങ്കീർണമായ കേസാണെങ്കിൽ മാക്സിമം നൂറ്റി എൺപത് ദിവസമേ കൊടുക്കുള്ളൂ. ആ നൂറ്റി എൺപത് ദിവസത്തിനകം അന്വേഷണം സമർപ്പിച്ചിരിക്കണം എന്നുള്ളതാണ്. മറ്റൊരു കാര്യം പറഞ്ഞാൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യം ഞാൻ ആദ്യം പറഞ്ഞു തന്നെ. ആ ആ കേസിൽ രണ്ട് മാസത്തിനുള്ളിൽ
മജീഷ്യൻ ആർ സി ബോസിന്റെ മാജിക് ഷോയും അരങ്ങേറി. നാഷണൽ ആയുഷ് മിഷന്റെ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും തപാൽ വകുപ്പിന്റെ ആധാർ സേവനങ്ങൾക്കായുള്ള ക്യാമ്പും ഉണ്ടായി.
ഒന്നാം തീയതി മുതൽ പാടെ ആ ഞങ്ങൾ ഇന്ത്യൻ പീനൽ കോഡ് പാടുന്നു എന്ന് പറഞ്ഞ് ഒക്കെ മസിൽ പിടിച്ച്.